കുറ്റിപ്പുറം പുതിയ പാലത്തിന്റെ പണി നടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. വിശദമായ വിവരങ്ങളൊക്കെ Edavela Rafi YouTube channel subscribe ചെയ്താൽ കിട്ടും. Edavela Rafi YouTube channel subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പാലം പണി നിർമ്മാണത്തിന്റെ വിശദമായ വീഡിയോസൊക്കെ അതിനകത്ത് കിടക്കുന്നുണ്ട്. പുതിയ അപ്ഡേഷൻ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു കാലഘട്ടത്തിന്റെ നിർമ്മാണമാണ്. ഒരു പക്ഷേ ചിലപ്പം വരും തലമുറയ്ക്ക് ഇത്തരത്തിലൊരു സാധനം നിർമ്മിക്കണ കാണാൻ കഴിയില്ല. ചരിത്രം രേഖപ്പെടുത്താൻ പറ്റുന്ന കുറ്റിപ്പുറം ടൗണിൽ പുതിയ റോഡ് വരുന്നതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന, ഇപ്പോൾ ഉള്ളത് സിഗ്നൽ ജംഗ്ഷനിലാണ് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ആധുനിക രീതിയിലുള്ള ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ വലിയ ബീം, ഹൈ ബീം എന്തായാലും പറയാൻ പറ്റില്ല, അത് മുന്നേ മേലെ കൂടെ വാഹനങ്ങൾ ഓടേണ്ട വഴിയാണത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. പത്തറുപത്തഞ്ച് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് കുറ്റിപ്പുറം പാലം നിർമ്മിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്കാർക്കും കണ്ട ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു ഓർമ്മയായിരിക്കട്ടെ. സ്നേഹത്തോടു കൂടി ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. Edavela Rafi.